ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World-ന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ക്ലിയർ സെയിലാണ്, ഓഫറാണ്. ഏകദേശം പിന്നെ റേറ്റ് വരുന്നത് 199 രൂപ പിന്നെ റേറ്റ് വരുന്നത്. അതിൽ അടിപൊളി ഐറ്റംസ് മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. 199 റുപ്യാണ് വരുന്നത്. 46 ചെസ്റ്റിന്റെ അളവുണ്ടാവും, 48 ഹിപ്പ് സൈസ്, 56 ഇഞ്ച് ഇറക്കം. ഇതൊരു ഫുൾ സ്ലീവാണ് കേട്ടോ. ഇതൊരു ഫുൾ സ്ലീവാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ 199 റുപ്യാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിന്റെ കൈ ആവശ്യക്കാർ വേണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് കളർ വരുന്നുണ്ട്. കളർ ഒരേ മാതിരി അതിന്റെ ഫ്ലവറിന്റെ ഒരു ചേഞ്ചാണ് വരുന്നത്. അപ്പോൾ 199 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ഇല്ലേ. അടുത്ത പീസാണ് കേട്ടോ അത് വരുന്നത്. മിക്സ് ചെയ്ത് ഓരോരോ പീസാണ് ചിലതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് നമ്മൾ കാണിക്കുമ്പോൾ കാണിക്കുന്നതൊക്കെ അപ്പോൾ ക്ലിയർ ആക്കിയിട്ടുള്ള സെയിലിംഗ് ക്ലിയർ ആക്കുകയാണ്. ഓക്കെ, പെരുന്നാളൊക്കെ കഴിഞ്ഞാൽ അപ്പോൾ ഫസ്റ്റ് ഓഫറായിട്ട് അത് ഒക്കെ 56 ഇഞ്ച് ഇറക്കം വരുന്ന മാക്സികളാണ് കാണിക്കുന്നത്. ഫുള്ള് ഇട്ടാ, ഫുള്ള് 56 ഇഞ്ച് ഇറക്കം വരുന്നതാണ് കാണിക്കുന്നത്. 199 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക. മൂന്ന് മാക്സി ഒക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് 62 രൂപയേ വരുള്ളൂ കേട്ടോ. ഒരു മൂന്നെണ്ണമൊക്കെ എടുത്തോളൂ. ഇതൊക്കെ നമ്മൾ 230 ആ റേഞ്ചിന് കൊടുത്തിരുന്ന മാക്സിയാണ് ഇതൊക്കെ. അപ്പോൾ 199 രൂപ ഉള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ നമ്മൾ അന്നൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് കൊടുത്തിരുന്നത്. റേറ്റ് നമ്മൾ കുറച്ച് പരമാവധി കുറച്ച് കൊടുക്കണം. ഓഫർ സെയിലാണ്, ഓഫറാണ് ഇട്ടിട്ടുള്ളത്. ക്ലിയർ സെയിൽ ചെയ്യാണ്. അപ്പോൾ 199 ഉറുപ്പ്യാണ് വരുന്നത് ഒരു പീസിന് കേട്ടോ. അപ്പോൾ മൂന്ന് പീസൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഒരു 62 രൂപയേ വരുള്ളൂ. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, ഷിപ്പിംഗ് ഫ്രീ ഇല്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഒക്കെ സെയിം അതേ അളവിൽ വരണതാണ്. ഒക്കെ 56 ഇഞ്ചാണ് ഇറക്കം വരിക. ഒക്കെ പുതിയ വന്ന ഐറ്റംസ് കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ആക്കാനാണ് വേണ്ടിയിട്ടാണ് ഈ ഓഫർ ഇട്ടിട്ടുള്ളത്. നല്ല നല്ല മോഡൽ. അതൊന്നും പോണ പ്രിന്റ് അല്ല കേട്ടോ, അതൊക്കെ തുണിമേൽ വരുന്ന പ്രിന്റാണ് അതൊക്കെ കേട്ടോ. ആ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്താൽ മതിയേ. അടുത്ത ഡിസൈനാണ്. ഒക്കെ 199. ഞാൻ പറഞ്ഞ അളവുണ്ടാവും. 46 ഇഞ്ച് ഇറക്കം വരും. ഇതുണ്ട് ചെസ്റ്റിന്റെ അളവ് 48 ഹിപ്പ് സൈസ് ഉണ്ടാവും. ഡബിൾ XL-ന്റെ ചിലത് വീതി കൂടുതലുണ്ടാവും. എങ്ങനെയായാലും 56 ഇഞ്ചാണ് ഇറക്കം വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. സാധനങ്ങൾക്ക് അയച്ചു തരല് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് സാധനം അയക്കുക. സാധാരണ പറഞ്ഞ തന്നെയാണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല കേട്ടോ. നമ്മളെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ഇത് പുതിയൊരു മോഡലേ. ഇതൊക്കെ പെരുന്നാൾക്ക് കൊണ്ടുവന്ന മാക്സിയാണ്. അപ്പോൾ അതിലുള്ള ഐറ്റംസ് ഉള്ള എടുത്തുകൊണ്ട് നമ്മളത് ക്ലിയർ ആക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇതാ 199 രൂപയാണ് വരുന്നത് കേട്ടോ. മൂന്ന് പീസൊക്കെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 62 രൂപ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് വരുള്ളൂ, കൂടുതലൊന്നും വരില്ല. ഇപ്പോൾ രണ്ട് പീസാണെങ്കിലും 62 വരിക, മൂന്നാണെങ്കിലും 62 വരുള്ളൂ. അപ്പോൾ മൂന്നെണ്ണം എടുക്കും മെച്ചം, കാരണം 62 റുപ്യക്ക് നിങ്ങൾക്ക് മൂന്ന് പീസ് അടുത്തല്ലേ. ഇപ്പോൾ ഇന്ത്യൻ പോസ്റ്റ് വഴിയുണ്ട്, പോസ്റ്റ്മാൻ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. പോസ്റ്റ് ഓഫീസിൽ പോയി എടുക്കേണ്ടെന്ന് ആവശ്യമില്ല. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഒരു XXLന്റെ അളവായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ചില മാക്സികൾ അതിനെക്കാട്ടിലും വീതിയൊക്കെ വരും കേട്ടോ. എല്ലാതും അളന്ന് നോക്കണ്ട, മറ്റേ ഓരോരോ പീസൊക്കെ വരുമ്പോൾ എല്ലാതും ഇങ്ങനെ അളക്കേണ്ടതായിട്ടുള്ള ഒരു അളവ് നമ്മൾ പറഞ്ഞ അളവിൽ കുറവില്ല. അപ്പം നല്ല നല്ല ഇതൊക്കെ പുതിയ വന്ന മാക്സികളുണ്ട് ഒക്കെ. അപ്പോൾ ഓങ്കാർ മെറ്റീരിയലുള്ള ഇതാണ് മാക്സിയാണ്. സിബില്ല കേട്ടോ, ഈ ഐറ്റംസിന് സിബില്ല. 199 രൂപ കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ, ഷിപ്പിംഗ് ഫ്രീ ഇല്ല. ക്ലിയർ സെയിലാണ്. അതാണ് നമ്മൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഓഫർ കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, വീണ്ടും പറയണം, ഒന്നുകൂടി ഒരിക്കൽ കൂടി പറയണേ, മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ്. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ നിങ്ങൾക്ക് സാധനം വിട്ടുതരിക കേട്ടോ. പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഇതൊക്കെ തന്നെയാണ് ഐറ്റംസ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.